രാമല്ലൂർ ലോറൻസ് ജെൻറ്സ് ബ്യൂട്ടി പാർലർ ആൻറ് മേക്കപ്പ് സ്റ്റുഡിയോ രണ്ടാം വാർഷികം ആഘോഷിച്ചു. വാർഷികത്തോടനുബന്ധിച്ച് കൂടുതൽ സേവനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
രാമല്ലൂർ ജംഗ്ഷനിലാണ് ലോറൻസ് ബ്യൂട്ടി പാർലർ ആൻഡ് മേക്കപ്പ് studio പ്രവർത്തിക്കുന്നത്. രണ്ടാം വാർഷികത്തിൽ സെന്റ് ജോർജ് കത്തീഡ്രൽ വികാരി ഫാദർ തോമസ് ചെറുപറമ്പിൽ വെഞ്ചരിപ്പ് നിർവഹിച്ചു.
ഭക്ഷണം നേടുവാൻ ആദത്തോട് കൽപ്പിച്ച നീതിമാനായ ദൈവമേ, വിളക്കുവാനും ബുദ്ധിമുട്ടും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
Municipal standing committee chairman K V Thomas cake മുറിച്ച് വാർഷികം ഉദ്ഘാടനം ചെയ്തു. കൌൺസിലർമാരായ എൽദോസ് Paul, Sindhu Jijo, beauty parlour owners association മേഖലാ പ്രസിഡന്റ് ജിജിയും മറ്റു ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു.
ലോറൻസ് ബ്യൂട്ടി പാർലർ ജെൻസ് ബ്യൂട്ടി parlour രണ്ട് വർഷമായി രാമല്ലൂർ ഈ ക്രിസ്ത്യൻ സിറ്റിയിൽ തന്നെ തുടക്കം ആരംഭിച്ചിട്ട്, ഏകദേശം അന്ന് നമ്മുടെ എം എൽ എ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ഇന്ന് വരെ യാതൊരു വിധ ബുദ്ധിമുട്ടുമില്ലാതെ നല്ല സേവനം ഈ ആ, ലോറൻസിൽ കൊടുക്കുന്നുണ്ട്, ബ്യൂട്ടി പാർലർ കൊടുക്കുന്നുണ്ട്. വളരെ സന്തോഷപ്രദമായാണ് ഇവിടെ വരുന്ന ഓരോ വ്യക്തികളും ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്, മുടി വെട്ടി അവരുടെ ബ്യൂട്ടീഷ്യൻ ചെയ്തു എല്ലാം.
രണ്ടാം വാർഷികം മുതൽ ലോറൻസ് ബ്യൂട്ടി പാർലർ ആൻഡ് മേക്കപ്പ് സ്റ്റുഡിയോയിൽ കൂടുതൽ സേവനങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ഹൈഡ്രാ ഫേഷ്യലും പെഡിക്യൂറുമാണ് ഇവിടുത്തെ പ്രധാന സേവനങ്ങൾ. നൂറിൽ പരം ഫേഷ്യലുകൾ, groom makeup, ladies hair cutting, കുട്ടികളുടെ ഹെയർ കട്ടിംഗ് തുടങ്ങി സൗന്ദര്യ സംബന്ധമായ എല്ലാ സേവനങ്ങളും ഇവിടെ ലഭിക്കും. സ്ത്രീകൾക്കായുള്ള hair straightening, smoothening, hair spa, hair botox, hair cutting എന്നിവയുമുണ്ട്. കുറഞ്ഞ നിരക്കിൽ വിദഗ്ധരായ ബ്യൂട്ടീഷ്യന്മാരുടെ സേവനം നൽകുന്നു എന്നതാണ് ലോറൻസ് ബ്യൂട്ടി പാർലറിന്റെ മറ്റൊരു പ്രത്യേകത. ഇതുവഴി സാധാരണക്കാർക്കും ബ്യൂട്ടി പാർലർ സേവനങ്ങൾ ലഭ്യമാകും. News desk, K C V news.